നമ്മൾ അൻവർ അലിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന കമന്റ് ആയിരുന്നു നോഹ സദോയെ കുറിച്ച് പ്ലെയർ അനാലിസിസ് ചെയ്യാൻ. അത് നമ്മൾ വിട്ട കേസായിരുന്നു. കാരണം നമ്മൾ വാക്കുകൾ കൊണ്ട് എത്രയൊക്കെ വിവരിച്ചാലും അതിൻ്റെ അപ്പുറത്തെ പെർഫോമൻസ് ഞാൻ നോഹ സദോയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ വില കുറഞ്ഞ വാക്കുകളുടെ വിവരണങ്ങളെക്കാൾ ഒരുപാട് മുകളിലായിരിക്കും Noah Sadaoui Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തരാൻ പോകുന്ന പെർഫോമൻസ് എന്നെനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. നോഹയുടെ തോളലിന് പരിക്ക് പറ്റിയില്ലെങ്കിൽ, ഷോൾഡർ ഇഞ്ചുറി നോഹയ്ക്ക് വന്നില്ലെങ്കിൽ ഈ സീസണിൽ നോഹ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പൊളിച്ചടുക്കിയിരിക്കും. വീഡിയോ സേവ് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ എന്നെ നിങ്ങൾ ഏറെ കയറ്റിക്കൂ. പിന്നെ പ്ലെയർ അനാലിസിസ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു പക്ഷേ നോ ഉള്ളപ്പം ദിമി പോയത് നന്നായിരുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം നോ ഒരു അസാമാന്യ പ്ലെയർ ആണ്. ടു ബി ഫ്രാങ്ക്, നമ്മൾ അഡ്രിയാൻ ലൂണയെ കുറിച്ച് എന്താണ് പറയുന്നത്? ISLന് യോജിക്കാത്ത പ്ലെയറാണ്, അല്ലെങ്കിൽ ISL നിലവാരത്തിനേക്കാട്ട് ഒരുപാട് മുകളിൽ നിൽക്കുന്ന പ്ലെയറാണ് അഡ്രിയാൻ ലൂണ. അതേ വിവരണം നോയ്ക്കും അർഹതയുണ്ട്. കാരണം ISL സ്റ്റാൻഡേർഡിനെക്കാട്ടിൽ ഒരുപാട് മുകളിൽ നിൽക്കുന്ന പ്ലെയർ തന്നെയാണ് Noah Sadaoui. പിന്നെ എൻ്റെ ഒരു ബലമായിട്ടുള്ള സംശയം കരോലിസ് സ്കിങ്കിസ് എങ്ങനെ നോയയുടെ സൈനിങ് സാധ്യമാക്കി എന്നുള്ളതാണ്. ഇപ്പം അഡ്രിയാൻ ലൂണയെ കുറിച്ചാണെങ്കിൽ നമുക്കാർക്കും അറിയാത്ത പ്ലെയർ ആയിരുന്നു, എ ലീഗിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറയാം. പക്ഷേ Noah Sadaoui ഗോവയ്ക്ക് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച് പ്രൂവ് ചെയ്ത ഒരു താരത്തിന് വേണ്ടി മറ്റു ക്ലബ്ബുകൾ മുന്നിൽ നിൽക്കും എന്നറിയാവുന്ന സിറ്റുവേഷനിൽ നോയ എങ്ങനെ പ്രീ കോൺട്രാക്റ്റിലൂടെ സ്വന്തമാക്കി എന്നുള്ളത് ഇനിയും ഉത്തരം കിട്ടാത്ത ഒരു മിസ്റ്ററി ആയിട്ട് അവശേഷിക്കും. അത്രയ്ക്ക് കാശ് വാരി എറിഞ്ഞു, അല്ലെങ്കിൽ നോയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ആകർഷിച്ച ഘടകം എന്താണ് എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി കളിയിലേക്ക് പോവാം. Noah Sadaoui കിടിലമാണ്. ദിമിത്രിയോസ് ഡീമന്റക്കോസും Noah സദോയും തമ്മിൽ ചേരില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നോഹ ഗോൾ അവസരം ഒരുക്കുന്നതിൽ മാത്രമല്ല ഗോൾ അടിക്കുന്നതിലും കേമനാണ്. സ്വന്തം ഗോൾ അവസരങ്ങൾ, അതായത് നോഹ ഒരുക്കിക്കൊണ്ടുവരുന്ന ഗോൾ അവസരങ്ങൾ ഏതെങ്കിലും ഒരു സ്ട്രൈക്കർ തുലച്ചു കളഞ്ഞാൽ ഒരു ചാൻസ് കൊടുക്കും, രണ്ട് ചാൻസ് കൊടുക്കും, മൂന്നാമത്തെ തവണയും ഇത്തരത്തിൽ ചാൻസ് തുലച്ചു കളഞ്ഞാൽ പിന്നെ അവൻ ഏത് കൊമ്പത്തെ സ്ട്രൈക്കറാണെന്ന് പറഞ്ഞാലും നോ മൈൻഡ് പോലും ചെയ്യത്തില്ല. എന്തൊക്കെ പറയുമെന്ന് പറഞ്ഞാലും നോഹ പാസ് കൊടുക്കത്തില്ല. നോ ഒറ്റയ്ക്ക് തിന്നാൻ നിൽക്കും, നോ ഒറ്റയ്ക്ക് അടിക്കാൻ നിൽക്കും. കാരണം കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഗോൾ ചാൻസസ് ഏതെങ്കിലും ഒരു സ്ട്രൈക്കർ തുലച്ചു കളഞ്ഞാൽ നോ പിന്നെ പാസ് കൊടുക്കത്തില്ല, നോ ഒറ്റയ്ക്ക് ഗോൾ അടിക്കാൻ നോക്കും. അതുകൊണ്ട് മൊറോക്കൻ ക്ലബ്ബുകളിലൊക്കെ ആളെ സെൽഫിഷായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും വിളിച്ചുകൊണ്ടിരിക്കുന്നതും. അത് മൊറോക്കൻ ക്ലബ്ബുകളിലെ ആരാധകർക്ക് ഇപ്പോഴും നോ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം ആൾ ഭയങ്കര സെൽഫിഷ് ആണ് എന്നാണ്. പക്ഷേ ഇവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ചാൻസ് ഒരുത്തൻ കൊണ്ട് കളയുമ്പം വീണ്ടും വീണ്ടും അവന് തന്നെ കൊടുക്കണമെന്നില്ലല്ലോ. ഇനി ദിമി തന്നെ ചേരില്ല എന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ദിമി കഴിഞ്ഞ സീസണിൽ തനിക്ക് പാസ് തരാത്ത താരങ്ങളോട് കയർക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. ഇപ്പം നോ പാസ് കൊടുത്തിട്ട് ദിമി അത് റിസീവ് ചെയ്തിട്ട് തുലച്ച് കളഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് റിസീവ് ചെയ്തില്ലെങ്കിൽ നോഹ പിന്നീട് പാസ് കൊടുക്കത്തില്ല, ദിമി പാസ് ചോദിച്ച് ചൂടാവും. ടീമിനകത്തൊരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതിനെക്കാട്ടി നല്ലത് ദിമി പോയതാണ്. ഇനിയിപ്പം പെപ്രയെ പോലെയുള്ള പാവം പയ്യന്മാരാണെങ്കിൽ ചൂടാവാനുള്ള വോയിസ് ഇല്ല, നോഹ എടുത്ത് ചൂടാവാനുള്ള ഗട്ട്സ് എന്തായാലും പെപ്രയ്ക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല പെപ്രയ്ക്ക് പാസ് കൊടുക്കാതിരുന്നാൽ പോലും പെപ്ര അത് ഭയങ്കര പ്രശ്നമായിട്ട് എടുക്കത്തില്ല. പെപ്ര സ്വന്തമായിട്ട് ഇടം കണ്ടെത്താനൊക്കെ ശ്രമിക്കുന്ന ടൈപ്പ് ഒരു പ്ലെയർ ആണ്. അപ്പം ആ ഒരു പ്രശ്നം ഒഴിവാവും. പിന്നെ താൻ ഒടുക്കുന്ന ഗോളവസരങ്ങൾ വേറെ ആരും അടിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് അടിക്കാനുള്ള ഗട്ട്സും നോയ്ക്കുണ്ട്. നമ്മൾ ഇന്നലെ മിഖായൽ സ്റ്റെഹറയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ലെഫ്റ്റ് വിങ് പൊസിഷൻ വളരെ മനോഹരമായിട്ട് ആൾ യൂസ് ചെയ്യുന്ന പരിശീലകനാണ് Mikael Stahre. Left extreme wing, വിങ്ങുകളുടെ extremity നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യും. അതിനെത്രമാത്രം യോജിച്ച പ്ലെയർ ആണോ Noah Sadaoui എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അല്ലെങ്കിൽ ഏഷ്യൻ കോണ്ടിനെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഇങ്ങേരാണെന്ന് പറയേണ്ടി വരും. AFCയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് നമ്മളുടെ നോയാണെന്ന് പറയേണ്ടി വരും. അത് കുറച്ച് തള്ളായി പോകും. എന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ലെഫ്റ്റ് വിങ്ങുകൾ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ ഇവനോളം മികച്ചവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണാൻ പോകുമോ എന്നുള്ളത് ഭാവിയിലെ കാര്യമാണ്. ആ ഒരു പൊസിഷനിൽ നമ്മൾ അഡ്രിയാൻ ലുണയ്ക്കും തിളങ്ങാൻ കഴിയും. പിന്നെ ലെഫ്റ്റ് വിങ് ബാക്കിലുള്ള പയ്യനുണ്ടല്ലോ ഐബൻ ഡോഹ്ലിങ്. ഐബൻ ഡോഹ്ലിങ്ങും നോഹ സദോയും തമ്മിലുള്ള ഇരിപ്പ് വശത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഗോവയിൽ വെച്ചിട്ടായാലും ഇനി ബ്ലാസ്റ്റേഴ്സിൽ വെച്ചിട്ടാണെങ്കിലും നോയയുടെ ചങ്കും കരളും ഹൃദയവും എല്ലാം ഐബനാണ്. രണ്ടാളും തമ്മിലുള്ള കെമിസ്ട്രി ഭയങ്കരമാണ്. യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നോഹ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ആകർഷിച്ച ഘടകം എന്താണോ എന്ന്. ഒരുപക്ഷെ ഐബൻ ഡോഹ്ലിങ് തന്നെ ആയിരിക്കും. കാരണം ഇപ്പോഴാണ് ഓർത്തോട്ടോ, മറ്റേ ഒരു കമന്റിനകത്തും നോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഏജന്റ് എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഐബൻ ഡോഹ്ലിങ് തന്നെ ആയിരിക്കും Noah Sadaoui Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിനുള്ള കാരണം. My favourite agent എന്നൊക്കെ പറഞ്ഞിട്ട് Noah Sadaoui ഐബന്റെ വാളിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ബന്ധം തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തള്ളി തള്ളി ഞാൻ വേറെ എങ്ങോട്ടൊക്കെ പോകുന്നത്. നോഹ സദോയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിബ്ലിംഗ് ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. 1-on-1 സിറ്റുവേഷനിലൊക്കെ നോയയുടെ കയ്യിൽ നിന്ന് ഒരുത്തൻ പന്ത് റാഞ്ചിക്കൊണ്ട് പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. 1-on-1 സിറ്റുവേഷനിൽ നോഹ രാജാവാണ്. നമുക്ക് വിരുന്നൊരുക്കാനുള്ള സാധനങ്ങളെല്ലാം കിട്ടും. ആരാധകർക്ക് കൈയടിക്കാനുള്ള നിമിഷങ്ങൾ നോയ ഒരുപാട് ഉണ്ടാക്കി തരും. 1-on-1 സിറ്റുവേഷനിൽ അണ്ണൻ്റെ റണ്ണുകളല്ല ഡ്രിബ്ലിങ്ങുകൾ കിടിലമാണ്. പിന്നെ യൂസ് ചെയ്യുന്ന ടെക്നിക് നല്ല കർവിങ് ഗോളുകൾ, കർവിങ് ക്രോസുകൾ ഇടതടവില്ലാതെ കൊടുക്കാൻ നോയെ കൊണ്ട് പറ്റുന്നുണ്ട്. കർവിങ് ഷോട്ടുകൾ അത് ബെസ്റ്റ്. രണ്ട് ഫൂട്ട് കൊണ്ടും വീക്ക് ഫുട്ട് എന്ന് പറയുന്ന സാധനമില്ല. റൈറ്റ് ഫുട്ടറാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ലെഫ്റ്റ് ഫുട്ട് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും വിദ്യാസാഗർ സിംഗിന്റെ കാര്യം പറയുമ്പം ഇവാൻ വുക്കോമനോവിച്ച് വിദ്യാസാഗറിന് അവസരം കൊടുക്കാത്തതിൽ എനിക്ക് നല്ല നിരാശയുണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട് പറയുന്നതിന് ഒരൊറ്റ കാരണം ഇതാ, രണ്ട് കാലുകൾ കൊണ്ടും ഒരുപോലെ ബോക്സിലേക്ക് ഷൂട്ട് തീർക്കാൻ കഴിയുന്ന താരമായ വിദ്യാസാഗർ സിംഗിന് ബ്ലാസ്റ്റേഴ്സ് അവസരങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് വേദനിപ്പിക്കുന്ന ഘടകമാണ് എന്നുള്ള ഡയലോഗ് ഞാൻ വിദ്യാസാഗറിനെ കുറിച്ച് പറയുന്ന എല്ലാ വീഡിയോയിലും ആഡ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. Noah Sadaoui അതുപോലെ തന്നെയാണ്. രണ്ട് കാല് കൊണ്ടും ഷോട്ട് എടുക്കും, രണ്ട് കാല് കൊണ്ടും ക്രോസ് സപ്ലൈ ചെയ്യും, എല്ലാം ചെയ്യും. അതുകൊണ്ട് വീക്ക് ഫുട്ട് എന്ന് പറയുന്ന സാധനമില്ല. ഹെഡർ ഗോളുകളിലും മിടുക്കനാണ്. പിന്നെ റൺസ് വിത്തൗട്ട് ബോൾ സിറ്റുവേഷൻസ് ഇങ്ങേര് വേറെ ലെവലാണ്. ഞാൻ ഈ പഴയ പ്ലേയേഴ്സിന്റെ എല്ലാം ബ്ലെൻഡാണ്. ഈ ജോയ പെരേര ഡയസിന്റെ കാര്യം പറയത്തില്ലായിരുന്നു. ഇപ്പം ഡയസ് ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകുന്ന താരങ്ങൾ, അതായത് എതിരാളികളുടെ ബോക്സിലേക്ക് ഡയസ് ചെന്ന് കഴിഞ്ഞാൽ ഡയസിനെ മാർക്ക് ചെയ്യാൻ രണ്ടുപേര് പോകും. ആ സമയത്ത് ഇവിടെ സ്പേസ് ഫ്രീ ആവും. ആ ഫ്രീ സ്പേസിലൂടെ ലൂണയ്ക്കും വാസ്കസിനും നന്നായിട്ട് ഗോളുകൾ അടിച്ച് കയറ്റാൻ പറ്റിയതായിരുന്നു 3 സീസണിന് മുമ്പുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ കാഴ്ചയെന്ന് പറയുന്ന പോലെ തന്നെ ഡയസിനെക്കാട്ടിൽ വളരെ മികച്ച രീതിയിൽ ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോകാനും നോഹയ്ക്കറിയാം. അതേ ഡിഫൻഡേഴ്സിന്റെ പൂട്ട് തന്നെ പൊട്ടിച്ച് സ്പീഡിൽ ഓടിക്കേറി പന്ത് എടുക്കാനും നോഹയ്ക്കറിയാം. മൊത്തത്തിൽ നോക്കുമ്പം a complete package in all sense. രണ്ട് ഫൂട്ട് കൊണ്ടും കളിക്കാൻ അറിയാം. പിന്നെ വിത്തൗട്ട് the ബോളിൽ അങ്ങേരുടെ പ്രസൻസ് അറിയാലോ, ഷോൾഡർ കൊണ്ട് ഇടിച്ചിട്ട് പന്തെടുക്കാൻ അറിയാം. പിന്നെ പൊസിഷനിങ്, എന്റെ പൊന്നെ പൊസിഷനിങ്ങിന്റെ കാര്യത്തിൽ അഡ്രിയാൻ ലൂണയാണ്. ഓരോന്നിനും ബ്ലെൻഡിങ് ഉണ്ട്. പൊസിഷനിങ്ങിന്റെ കാര്യത്തിൽ അഡ്രിയാൻ ലൂണയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ലൂണയിലേക്ക് പന്ത് എത്തിക്കാൻ ഈസി ആണെന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം എല്ലാവരും ലൂണയെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, ലൂണയിലേക്ക് പാസ് കൊടുക്കുന്നു. അത് ലൂണയെ മാർക്ക് ചെയ്യുന്നോണ്ടല്ല, ലൂണ ആരും മാർക്ക് ചെയ്യാത്തതുകൊണ്ടല്ല, ലൂണ തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കിങ്ങുകൾക്ക് വിധേയനാകുന്ന താരം. പക്ഷേ അതിനിടയിൽ കൂടെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പൊസിഷനിങ്, എവിടെ ഏത് സമയത്ത് എത്തിച്ചേരണം എന്ന കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള അവബോധം അഡ്രിയാൻ ലൂണയ്ക്കുണ്ട്. അദ്ദേഹത്തിന്റെ ഫ്ലോട്ടിംഗ് മൂവ്മെന്റ്, ലൂണയെ നമുക്ക് ഒരിടത്തും കാണാൻ പറ്റത്തില്ല. ഹീറ്റ് മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ലൂണ അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി നടക്കുന്ന കാഴ്ചയാണ്. കാരണം എവിടെയാണോ വേക്കൻ്റ് ഉള്ളത്, എവിടെയാണോ ഒരു വാക്കും, ആ വാക്വത്തിലേക്ക് ലൂണ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാക്വം സൃഷ്ടിച്ച് അവിടെ എത്താൻ കഴിയുന്ന താരമാണ് Noah Sadaoui. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് വേറൊരു അഡ്രിയാൻ ലൂണയാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പം ഒരു പഴയ ക്രിസ്ത്യാനോ റൊണാൾഡോ, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു വേർഷൻ ആണ്. എന്ന് വെച്ചാൽ പണ്ട് ക്രിസ്ത്യാനോ യുണൈറ്റഡിന്റെ യങ് ലക്കി ലാഡായിരുന്ന സമയത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രകടനത്തിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് എല്ലായ്പ്പോഴും നമ്മുടെ Noah Sadaoui ISL ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ലയണൽ മെസ്സി അനുസ്മരിപ്പിക്കുന്ന പ്രകടനമാണ് നമ്മുടെ അഡ്രിയാൻ ലൂണ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അഡ്രിയാൻ ലൂണയ്ക്ക് ടൈറ്റ് കട്ടയ്ക്ക് കോമ്പറ്റീഷൻ കൊടുക്കാൻ നോയെ കൊണ്ട് പറ്റും. കാരണം അഡ്രിയാൻ ലൂണ എന്താണോ അതിന്റെ വേറൊരു പതിപ്പാണ് Noah Sadaoui. പക്ഷേ ലൂണയെക്കാട്ടിൽ ചില കാര്യങ്ങൾ കയ്യിലുണ്ട്. പക്ഷേ ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ ലൂണയാണ് ബാപ്പ എന്നുള്ള കാര്യം സമ്മതിക്കണം. ലൂണയുടെ കയ്യിൽ നിന്ന് കൃത്യമായിട്ടുള്ള പെനട്രേറ്റിംഗ് പാസുകൾ പോകാറുണ്ട്. നോയയുടെ കയ്യിൽ നിന്ന് പെനട്രേറ്റിംഗ് പാസുകൾ പോകുന്നില്ല എന്ന് പറയുന്നില്ല. എന്നിരുന്നാൽ പോലും സഹതാരത്തിനെ കണ്ടെത്തുന്ന കാര്യത്തിൽ ലൂണ തന്നെയാണ് മിടുക്കൻ. പക്ഷേ സ്വന്തം പൊസിഷൻ കണ്ടെത്തുന്ന കാര്യത്തിൽ മിടുക്കൻ Noah സദോയിയാണ്. പ്ലെയർ അനാലിസിസിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. നന്നായിട്ട് ഗോൾ അടിക്കാൻ അറിയാം, നന്നായിട്ട് ഡ്രിബിൾ ചെയ്യാൻ അറിയാം, നന്നായിട്ട് ഹെഡർ ചെയ്യാൻ അറിയാം, ഫ്രീ കിക്ക് സിറ്റുവേഷൻസ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അത്യാവശ്യം അടി ഇടി വെട്ട് കുത്ത് പരിപാടികൾക്ക് യാതൊരു മടിയില്ലാത്ത പ്ലെയർ ആണ്. സോ സ്വന്തം ടീമിലുള്ളവന്മാരെ തന്നെ പച്ചയ്ക്ക് നോവ തന്തയ്ക്ക് വിളിച്ച് അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ലൂണെ പോലെ അങ്ങനെ മൈൽഡായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്ത് വിടത്തില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷേ ഈ ഒരു പരിശീലകനും നോയും തമ്മിൽ എങ്ങനെ സെറ്റായി പോകും എന്നുള്ള ഒരു ചോദ്യത്തിനാണ്. ടീമിലെ താരങ്ങളുമായിട്ട് നോവ ഐബനൊക്കെ ഉണ്ടല്ലോ, സെറ്റാക്കി എടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷെ ഇങ്ങേര് അങ്ങേരുടെ ഫേവറേറ്റ് പൊസിഷൻ, നാച്ചുറൽ പൊസിഷനായിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറായിട്ട് തന്നെ ആയിരിക്കും കളിപ്പിക്കുക എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ആ പൊസിഷനിലാണ് എല്ലായ്പ്പോഴും നമ്മുടെ മിഖാൽ സ്റ്റെഹറ എന്ന പരിശീലകൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ ഇന്നലെ സ്റ്റെഹറയെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പൊ താണ്ട ആ ഒരു പൊസിഷന് യോജിച്ച പ്ലെയറാണ് Noah Sadaoui. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവാൻ വുക്കോമാനോവിച്ച് ഉള്ളപ്പോൾ തന്നെ നോയെക്കുറിച്ചും സ്റ്റാറെക്കുറിച്ചും ഒക്കെ തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവാനുള്ള സമയത്ത് തന്നെയാണ്, ഇവാനെ സാക്ക് ചെയ്യുന്നതിന് മുമ്പാണ് നോയുമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തത്. അപ്പം മിഖായൽ സ്റ്റെഹറൊക്കെ യോജിച്ച പ്ലെയർ ആയിരിക്കാം. പക്ഷെ ആ ഒരു പൊസിഷനിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നത് അഡ്രിയാൻ ലൂണയാണ്. അപ്പം അഡ്രിയാൻ ലൂണയ്ക്ക് ഇനി ഒരു ഫോൾസ് നയൻ പൊസിഷൻ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നോയ്ക്ക് ഗോൾ അടിക്കാനുള്ള ത്വര ഉണ്ടായിരിക്കും. രണ്ട് ക്രിയേറ്റീവ് പ്ലേയേഴ്സും കൂടെ കയറി കഴിഞ്ഞാൽ എതിരാളികൾ ആരെ മാർക്ക് ചെയ്യും എന്ന കാര്യത്തിൽ നല്ല സംശയമാണ്, നല്ല സംശയമാണ്. കാരണം ഗോൾ അടിക്കാൻ നോ ഒറ്റയ്ക്ക് ഗോൾ അടിക്കാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എവിടെ നിന്ന് വേണമെങ്കിലും ഷോട്ടിന് അറ്റംപ്റ്റ് ചെയ്യും. എല്ലാം കൊണ്ടും മികച്ച താരമാണ് Noah Sadaoui. അതുകൊണ്ട് ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ ഇല്ലെങ്കിലും, പക്ഷേ ക്ലിനിക്കൽ സ്ട്രൈക്കർ വേണ്ടതാണ് കേട്ടോ സംഭവം. നോവ പെപ്പറയ്ക്കൊന്നും പാസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടെണ്ണം മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പരിപാടി തീർന്നു. കോട്ടയിട്ട് നീ വീട്ടിൽ പോയിരിക്കാൻ പറയും, പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി അടിക്കേണ്ടി വരും. പക്ഷേ ലൂണ എങ്ങനെയൊന്നുമല്ല, മാക്സിമം എൻകറേജ് ചെയ്യും. നോ മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഇല്ല. ഡേ പ്ലെയർ അനാലിസിസ്, ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ ലൂണയെക്കാട്ടി ഒരു ഇത്തിരി താഴെ നിൽക്കും. സ്പീഡിന്റെ കാര്യത്തിൽ രണ്ടാളും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. എവിടെ നിന്ന് എപ്പോഴൊക്കെ ഓടി വരുമെന്ന് നോയുടെ കാര്യത്തിൽ അൺപ്രഡിക്റ്റബിൾ ആണ്. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലും അത് തന്നെയാണ്. ബംഗളൂരുവിന്റെ നെഞ്ചത്തിട്ട് പൊട്ടിച്ച, അതായത് ഗുർപ്രീത് സിംഗ് സന്ധു പന്ത് കാലേ വെച്ചുകൊണ്ടിരുന്നപ്പോൾ എവിടുന്നെങ്ങാണ്ട് പൊട്ടി വീണ് വന്ന് ഗോളടിച്ച മുതലാണ് നമ്മൾ അഡ്രിയാൻ ലൂണ. അതുപോലെ തന്നെയാണ് സ്പീഡിന്റെ കാര്യത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. പിന്നെ ടെക്നിക്കിന്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. Noah Sadaouiയുടെ കഴിഞ്ഞ സീസണിലെ കളികൾ നിങ്ങൾ ഹൈലൈറ്റ്സ് എടുത്ത് വെച്ച് നോക്കിയാൽ അറിയാം ടെക്നിക്സ് എന്താണെന്ന്. ഡ്രിബ്ലിങ്ങിന് ഡ്രിബ്ലിംഗ് ഉണ്ട്, കർവിങ് ഷോട്ടുകൾക്ക് കർവിംഗ് ഉണ്ട്, പവർ ഷോട്ടുകൾക്ക് പവർ ഷോട്ടുണ്ട്, പിന്നെ ചിപ്പ് മൂവ്മെന്റ്സും ഒരുപാടുണ്ട്. ലൂണയ്ക്കും ചിപ്പ് മൂവ്മെന്റ്സ് ഒരുപാടുണ്ട്. പിന്നെ ലൂണയെക്കാട്ടിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ലൂണയ്ക്ക് ഒരു വീക്ക് ഫുട്ട് ഉണ്ടെന്ന് വേണമെന്ന് പറയാം. ഇവിടെ അണ്ണന് വീക്ക് ഫുട്ട് എന്ന് പറയുന്ന സാധനമില്ല. രണ്ട് കാല് കൊണ്ടും ഒരുപോലെ പണിയെടുക്കും. സ്പീഡ് വേറെ, പൊസിഷനിങ് രക്ഷയില്ല, ക്രിയേറ്റീവ് ഇൻറ്റന്റ് ഉണ്ട്. എല്ലാം കൊണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ one of the best signing. Indian super ലീഗിലെ എബോവ് the league പ്ലേയേഴ്സിൽ ഒന്നായ അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം ചേർത്ത് വെക്കാൻ പറ്റിയ മറ്റൊരു എബോവ് the league പ്ലെയറാണ് Noah Sadaoui. ഇവനെ എങ്ങനെ കിട്ടി എന്നുള്ളത് ഇപ്പോഴും ഒരു മിസ്റ്ററിയായിട്ട് അവശേഷിക്കുകയാണ്. കാരണം മറ്റുള്ള ക്ലബ്ബുകൾ എന്തായാലും നല്ല പൈസ കൊണ്ട് കൂടെ നിൽക്കും. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിസിക് ഉണ്ടെങ്കിൽ പോലും ദിമിയെ പോലെ ഒരു ജൈജാന്റിക് ഫീല് ഇവരെ കൊണ്ട് കിട്ടുന്നില്ല. കാരണം ഇടിച്ച് നിൽക്കാനൊക്കെ പറ്റുമോ, മനസ്സ് തീയാണ്, പക്ഷേ ഒരു ജൈജാന്റിക് ഫീൽ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഡ്രിബ്ലിങ്ങിന്റെ കാര്യത്തിലൊക്കെ ഒരു രക്ഷയില്ല. Perfect package, perfect package.